വികസിത കൃഷി സങ്കല്പ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെയും ഇന്ത്യൻ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെയും ശാസ്ത്രജ്ഞർ കർഷകരുമായി മുഖാമുഖം പരിപാടി നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അധ്യക്ഷനായി. കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശശികല, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിലെ സീനിയർ സയന്റിസ്റ്റ് ബി മണിമാരാർ, kottayam കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ ക്രിസ് ജോസഫ്, മാനുവൽ അലക്സ് എന്നിവരാണ് കർഷകർക്ക് ക്ലാസ് എടുക്കുകയും അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തത്. ജില്ലാ ഭരണകൂടത്തിന്റെയും കൃഷിവകുപ്പ്, ആത്മ തുടങ്ങിയ സർക്കാർ വകുപ്പുകളുടെയും സഹകരണത്തോടെ നടത്തുന്ന ഈ ക്യാമ്പയിൻ കാർഷിക മേഖലയുടെ ശാക്തീകരണത്തിനും ശാസ്ത്രീയ കൃഷി പദ്ധതികളുടെ വ്യാപനത്തിനുമാണ് ലക്ഷ്യമിടുന്നത്. മണ്ണ് പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് സൂക്ഷ്മ മൂലകക്കൂട്ടുകളുടെ വിതരണവും ചടങ്ങിൽ നടത്തി. News bureau, Pallickathodu.